നമസ്കാരം. പണ്ട് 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 ഏതൻസിലെ ഒരു ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ ഒരു ഉത്സവം നടക്കുമായിരുന്നു. അവിടെ വളരെ വ്യത്യസ്തമായ ഒരു ആചാരം ഉണ്ടായിരുന്നു. ഉത്സവ ദിവസം വിശ്വാസികളെല്ലാം അവരവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഓരോ ചുരുളുകളിൽ എഴുതി കൊണ്ടുവരണം. എന്നിട്ട് ദേവന്റെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്ന പേടകത്തിൽ അവ നിക്ഷേപിക്കണം. ഇതായിരുന്നു ആ ആചാരം. ഇങ്ങനെ ദേവന്റെ മുന്നിലെ പെട്ടിയിൽ നിക്ഷേപിക്കുമ്പോൾ തങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറും, അങ്ങനെ വലിയ ആശ്വാസം ലഭിക്കും എന്നായിരുന്നു അന്നാട്ടുകാരുടെയെല്ലാം വിശ്വാസം. എന്നാൽ ഇതിൽ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ആ വ്യവസ്ഥ എല്ലാവരും അംഗീകരിക്കണം എന്ന് നിർബന്ധവും ഉണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: അവരവരുടെ ചുരുൾ നിക്ഷേപിച്ച ശേഷം ഓരോരുത്തരും മറ്റാരുടെയെങ്കിലും ചുരുൾ എടുത്തുകൊണ്ട് പോകണം. അവരവർ എടുക്കുന്ന ചുരുളിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭാരങ്ങളും കടബാധ്യതകളും അതെന്തു തന്നെയായാലും അത് കൊണ്ടുപോകുന്നയാൾ ഏറ്റെടുക്കണം. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, എല്ലാ വർഷവും മറ്റുള്ളവരുടെ ചുരുൾ പരിശോധിച്ച ശേഷം ഭൂരിഭാഗവും ഒടുവിൽ സ്വന്തം ചുരുൾ തന്നെ മതി എന്ന് തീരുമാനിച്ച് അതുതന്നെ എടുത്തുകൊണ്ട് തിരികെ പോകുമായിരുന്നു. മറ്റുള്ളവരുടെ കഷ്ടതകൾ വായിക്കുമ്പോൾ എല്ലാവർക്കും അവരവരുടേതായ ദുഃഖങ്ങൾ തന്നെയാണ് ഭേദം എന്ന് തോന്നി. നമ്മുടേതാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് കരുതി ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടേത് അതിലും വലുതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം എത്ര വലുതാണ്. അതുവഴി മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രചോദനവും പ്രേരണയും നമുക്ക് ലഭിക്കുകയും ചെയ്യും.